ഹായ് മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ചട്ടിപ്പത്തിരി നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ചട്ടിപ്പത്തിരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും, നമുക്ക് കുറേ ആൾക്ക് അതിൻ്റെ ശരിയായ അളവൊന്നും അറിയുന്നില്ല. അപ്പോൾ ഓർക്കും വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ചട്ടിപ്പത്തിരിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് നോമ്പിനെല്ലാം കുറേ ഇഷ്ടം പോലെ ഓർഡർ കിട്ടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അത് എങ്ങനെ ശരിയായിട്ട് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനൊരു ചട്ടി ചൂടാക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിച്ചപ്പല ഇട്ടിട്ട് നല്ല ചേല മൂപ്പിച്ചിട്ടെടുത്ത് പിന്നെ ഇതിലേക്ക് നീളത്തിലരിഞ്ഞ അര കിലോ ഉള്ളി ഇട്ട് കൊടുത്തിന്. ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം മസാല ഉണ്ടാകുമ്പോൾ കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അര കിലോ ഇട്ട് കൊടുത്തിന്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ അത്ര ഉള്ളി മസാല ഒന്നും വേണ്ടാന്ന് വിചാരിക്കുക, ഒരു നാലുള്ളി മതി. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി, അര ടേബിൾ സ്പൂൺ മുളകിൻ്റെ പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയിട്ടെടുത്ത് ചെറിയ തീയാക്കിയിട്ട് നല്ല പങ്ങനെ മൂപ്പിച്ചിട്ടെടുത്ത് ഈ പൊടീൻ്റെ എല്ലാം പച്ചമണം നല്ല പോലെ പോകണം, അതുവരെ ഞാൻ വഴറ്റിയിട്ടെടുത്ത്. പിന്നെ ഇതിലേക്ക് അര കിലോ ചിക്കന് വേവിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്ത്. വേവിക്കുമ്പോൾ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഇട്ടിന്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് ഞാൻ ചെറിയ ചെറിയ കണ്ടമാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ കോഴി എത്ര അധികം ഇടുന്നു അത്ര ചട്ടിപ്പത്തിരിക്ക് ടേസ്റ്റ് കൂടും. ഇപ്പോൾ കോഴി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചിട്ട് എടുത്ത്. പിന്നെ വേണ്ടത് മല്ലിച്ചപ്പല, അതും ഞാൻ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഈ മല്ലിച്ചപ്പലേൻ്റെ മണം ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ കുറേ ഇട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണം അത്ര ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ഈ ചട്ടിപ്പത്തിരിൻ്റെ ഓർഡർ എപ്പോഴും ഉണ്ടാവും. നോമ്പിന് പിന്നെ പറയേ വേണ്ട, എത്ര ഓർഡർ വേണം കിട്ടും. പിന്നെ നോമ്പിനൊക്കെ അങ്ങനെ കയ്യൊന്നുമില്ല. ഇപ്പം മസാല എല്ലാം റെഡിയായി. മിക്സിൻ്റെ ജാറിലേക്ക് ഒന്നര കപ്പ് വെള്ളം, അര ടീസ്പൂൺ പെപ്പർ പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒന്നര കപ്പ് മൈദ ഇത്ര ഇട്ടിട്ട് കട്ടൊന്നും ഇല്ലാണ്ട് അടിച്ചെടുത്ത് വെള്ളം കൂടി പോകാണ്ട് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ എന്താക്കി, അടിച്ചെടുത്ത പിന്നെ ഒരു രണ്ട് സ്പൂൺ വെള്ളം അതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഒന്നര കപ്പും രണ്ട് സ്പൂണും അത്ര ഒഴിച്ചു കൊടുത്തിട്ടായിട്ട് നല്ലപോലെ കലക്കിയിട്ടെടുത്തിട്ടായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഈ മാവ് ഒഴിച്ചിട്ട് ദോശ ചുട്ടിട്ടെടുക്കണം. നല്ല തെളുപ്പിൻ്റെ ദോശ ചുട്ടെടുക്കണം. കുറേ തെളുപ്പായി പോണ്ട, അത്യാവശ്യം കട്ടി വേണം. ഇതിപ്പോൾ കാണുന്നില്ലേ, ഈ കട്ടിക്ക് ചുട്ടിട്ടെടുക്കണം. അപ്പോൾ ഈ മാവ് തീരുന്നത്രയും ദോശ ചുട്ടിട്ടെടുക്കണം. ദോശ കുറേ കാഞ്ഞോണ്ട, അന്നെങ്കിൽ അത്യാവശ്യം വേണം. ഞാൻ ഏത് പാത്രത്തിൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന അതിനനുസരിച്ചിട്ട് ദോശൻ്റെ വലിപ്പം നിങ്ങൾ കണക്കാക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ ദോശ എല്ലാം ഞാൻ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വലിയ എളുപ്പത്തിൻ്റെ പണി. ആകെ ഉണ്ടാക്കുന്നത് ഇപ്പോൾ തെറ്റിപ്പോകുന്നെന്ത്, ഈ ദോശ ചുടുമ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് മാത്രം. ഞാൻ ഒന്നര കപ്പ് മൈദപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളവും രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിന്. ഇനിയിപ്പോൾ ഒരു സ്പൂണെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിപ്പോവും. പിന്നെ അതേ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ എന്താക്കി, നാല് വലിയ മുട്ടയും കാൽ കപ്പ് പാലും കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ പെപ്പറിൻ്റെ പൊടി ഇട്ടിട്ട് ഒന്ന് ആദ്യം അടിച്ചിട്ടെടുത്ത്.
ഇനി നമുക്കിത് എങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ മുട്ട അങ്ങനെ നാല് വലിയ മുട്ട, ചെറുതെങ്കിൽ അഞ്ചെടുക്കണം. ഇനി ഞമ്മ ചുട്ടിട്ടെടുത്ത ദോശയില്ലേ, ഈ മുട്ടൻ്റെ മിക്സിലേക്ക് നല്ല പാങ്ങനെ മുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ദോശ വെച്ച് കൊടുത്ത പിന്നെ ഓരോരു സ്പൂൺ ഒഴിച്ചിട്ടും കൊടുക്കുക. ഞാനിപ്പോൾ ഒഴിച്ചിട്ടൊന്നും കൊടുക്കുന്നില്ല, ഞങ്ങൾക്ക് ചുട്ട് ചുട്ട് സർവീസ് ഉള്ളതുകൊണ്ട് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇനി ഞമ്മക്ക് എന്താക്കണം, കോയിൻ്റെ മസാല മീത്തൊക്കെ തെളുപ്പിൽ വെച്ച് കൊടുക്കണം. എത്ര വേണോ അത്ര വെച്ച് കൊടുക്കുക. കുറേ ലെയറുണ്ട്, അപ്പോൾ ഞമ്മ ആവശ്യത്തിന് വെച്ച് കൊടുത്താൽ മതി. ഞമ്മ ദോശ എത്രയുണ്ട് അതിനനുസരിച്ചിട്ട് മുന്നേ തന്നെ ഇത് കണക്കാക്കിയിട്ട് മസാല ഓരോരോ പാത്രത്തിൽ വെച്ചെങ്കിൽ ഞമ്മക്ക് കറക്റ്റ് തെറ്റാണ്ട് ആളെ പറയും. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ആദ്യത്തെ ദോശ ചുട്ടിട്ടായിട്ട് ഞമ്മ മസാല എല്ലാം കുറേ വെച്ച് കൊടുക്കും, വയ്യ വയ്യാകുമ്പോൾ കുറച്ചായി പോകും. അതിന് ദോശയുള്ളത്ര തന്നെ ഭാഗമാക്കിയിട്ട് ഈ മസാലനെ മാറ്റണം. ഇതാ ഇപ്പം എല്ലാ ദോശയും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ദോശ വെക്കണം, ഇതേപോലെ മസാല വെക്കണം. അപ്പോൾ ഓരോ പ്രാവശ്യവും ദോശ എടുത്തിട്ട് ഈ മുട്ടൻ്റെ മിക്സിലേക്ക് നല്ലോണം മുക്കണം, നല്ല പാങ്ങനെ മുക്കണോ. ഇനി കഞ്ഞിത്തരൊന്നും ആക്കണ്ട. ഇപ്പോൾ ലാസ്റ്റ് വെച്ച് കൊടുത്ത പിന്നെ എന്താക്കണം, ബാക്കിയുള്ള എൻ്റെ മുട്ടൻ്റെ മിക്സില്ലേ അതിങ്ങനെ സൈഡിലേക്കെല്ലാം ഒഴിച്ചിട്ട് കൊടുക്കണം. ഈ സൈഡിലേക്കെല്ലാം ശരിക്കും ഒഴിച്ച് കൊടുക്കണം, ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. ആ ഗ്യാപ്പിലേക്കെല്ലാം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഞാനിപ്പോൾ എന്താക്കി, പഴയ ഒരു ഫ്രൈ പാനുണ്ട്, ഞാൻ എപ്പോഴും അപ്പം ചൂടുമ്പോൾ എന്നെ വെക്കുന്ന പഴയ ഫ്രൈ പാനുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ചൂടാക്കിയിട്ടായിട്ട് അതിൻ്റെ മീത്തേക്ക് ചട്ടിപ്പത്തിരിൻ്റെ ചട്ടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വേവിക്കണം. തീ വലുതാക്കണ്ട, ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പോകും. ഇനി നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ചൂടാക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്താൽ പിന്നെ ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതാ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് വട്ടം തിരിച്ചാൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും അടി നല്ല പോലെ കുക്കാവും. ഇതാ ഇപ്പോൾ അടിയെല്ലാം നല്ല പോലെ കണക്ക് പാകമായിട്ടുണ്ട്. നല്ല അടിപൊളി പാകത്തിലുള്ള ചട്ടിപ്പത്തിരി റെഡിയായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് അഭിപ്രായം അറിയിക്കണം. Bye bye.